ലാലേട്ടന്റെ ആദ്യത്തെ പ്രൊമോ അതെ വന്നിരിക്കുകയാണ്. അതിനകത്ത് ജിസേൽ അനുമോൾ പ്രശ്നം. അതാണ് ഇവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ശിക്ഷ കിട്ടുമോ? നോമിനേഷൻ ആയിരിക്കുമോ യെല്ലോ കാർഡ് ആയിരിക്കുമോ? കൂടുതൽ യെല്ലോ കാർഡെന്നൊന്നും പറയണ്ട, മിക്കവാറും നോമിനേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അല്ലേ? നമുക്ക് നോക്കാം ലാലേട്ടൻ എന്താ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ലാലേട്ടൻ വീഡിയോ കോളിലാണ്. നിങ്ങൾക്കറിയാലോ ലാലേട്ടൻ ഇവിടെ ഇല്ല, പക്ഷേ വീഡിയോ കോളാണ്. പിന്നെ പതിവിൽ വിപരീതമായിട്ട് വെള്ളിയാഴ്ചയാണ് വന്നേക്കുന്നത്. നാളെയും ചിലപ്പോൾ ഉണ്ടാവും ലാലേട്ടൻ്റെത്. അടുത്ത ദിവസം തൊട്ട് ലൈവ് ചിലപ്പം സ്റ്റാർട്ട് ചെയ്യും. അതായത് സൺഡേ തൊട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ഇനി അങ്ങോട്ട് ഗെയിം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അറിയാലോ, ഗെയിം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ചേഞ്ച് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ചേഞ്ച് ആയി കാണണം. എനിക്ക് BIGBOSS SEASON7 തിരിച്ചു വിടണം. എനിക്ക് ഗെയിം തിരിച്ചു വരണം അല്ലേ? ഗെയിം കാണണം. നമുക്ക് ഗെയിമാണ് കാണേണ്ടത്. ഗെയിം കാണുക. അപ്പൊ ലാലേട്ടൻ ഇവിടെ പറയുന്നുണ്ട്, എന്താണ് അനുമോളുടെ പ്രശ്നം, എന്താണ് ജിസേലിന്റെ പ്രശ്നം, ഇതിനൊരു തീരുമാനമാക്കിയിട്ട് ലാലേട്ടൻ പോയിരുന്നെങ്കിൽ വളരെ സന്തോഷം. അപ്പൊ ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നില്ലേ അനുമോളെ? അപ്പൊ അനു, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് നിൽക്കും. നിങ്ങൾ ബിഗ് ബോസ് പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ എന്ന് അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കറക്റ്റാണ്, കേൾക്കുന്നുണ്ടോ? കാര്യം കഴിഞ്ഞ ഒരാഴ്ച ഒരു ടാസ്കും ഒരു ഡ്യൂട്ടിയും അവിടെ ചെയ്തിട്ടില്ല. ഓക്കെ അനു. അടുത്ത് ജിസേലിൻ്റെ അടുത്ത്, ജിസേൽ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും ഒരു ലിപ്സ്റ്റിക് ഒപ്പിച്ചിട്ടിടും, എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. ഒരു മാസമായിട്ട് ഈ ജിസേൽ എന്ന് പറഞ്ഞ കുട്ടി ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നെങ്കിലും അതിനൊരു പര്യവസാനമായാൽ കൊള്ളായിരുന്നു. ലിപ്സ്റ്റിക്കിന്റെ ജിസേലും ഫുൾ റൂൾ ബ്രേക്കാണ്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പം ലാലേട്ടൻ, അനുമോൾ ആരെങ്കിലും ഒന്ന് വന്ന് നിങ്ങളുടെ ചുണ്ടിൽ തൊട്ടാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് പറ്റുമോ? അതാണ് ഞാനും ചോദിച്ചത്. ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ അയാൾ ചോദിക്കാതെ കയറി ഇതാക്കിയാൽ അത് തെറ്റല്ലേ? ആണ്, തെറ്റാണ് അനു ചെയ്തത്. അത് കഴിഞ്ഞ് ജിസേലിൻ്റെ അടുത്ത്, നിങ്ങൾ പിടിച്ച് തള്ളിയിട്ട് ആ കുട്ടിയെ എവിടെയെങ്കിലും പോയി വീണ് തല പൊട്ടിയിരുന്നെങ്കിൽ എന്താകും സ്ഥിതി? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ജിസേൽ പിടിച്ച് തള്ളി, അനു വല്ലതും എവിടെയെങ്കിലും പോയി വീണ് തല വല്ലതും ഇടിച്ചിരുന്നെങ്കിൽ അതിന് ഉത്തരവാദിത്തം ഈ ജിസേൽ ഏറ്റെടുക്കുമോ? അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ തലയിലാവൂലേ എല്ലാം? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഫിസിക്കലല്ലേ അത്? അപ്പൊ ജിസേലിന്റെ ഭാഗത്തും ഭയങ്കരമായ തെറ്റുണ്ട്. ഇനി അടുത്ത്, അപ്പൊ അനു എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് മാത്രമാണ് അനു അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക വിഷയം. പക്ഷെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, സംഭവം ഞാൻ പൊട്ടന്മാരും ബുദ്ധിയില്ലാത്ത കുറച്ച് ആൾക്കാർ അതിനകത്തുണ്ട്. അത് ബിഗ് ബോസ് കണ്ടിട്ടാണോ പോയതെന്ന് അറിഞ്ഞൂടാ, അതോ വേറെ പോയ അങ്ങോട്ട് എവിടെയെങ്കിലും പോണ വഴിക്ക് ഇതിനകത്തോട്ട് കയറിയതാണോ എന്ന് അറിഞ്ഞൂടാ. ചെന്നൈയിൽ കറങ്ങാൻ പോയ ടൂർ പോയിട്ട് കയറി വന്നതാണോ എന്നും അറിയില്ല. കുറച്ച് പേര് അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നെങ്കിൽ ലാലേട്ടൻ അവരോട് സംസാരിക്കണം, വേറെ വല്ല കളി കളിക്കുകയോ ഗെയിം കളിക്കുകയോ ചെയ്യുക, അനുവിനെ വെറുതെ വിടുക, മനസ്സിലായില്ലേ? ഇത് അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് ഗെയിമാണെന്ന്. ഗെയിമൊക്കെ ശരി തന്നെ, പക്ഷെ നമ്മൾ ബുള്ളി ചെയ്യുന്നതിനും ഒരാളെ പിറകെ നടന്ന് ഇതാക്കണതിനും ഒരു പരിധിയുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതുകൊണ്ട് അനുവിന് പോസിറ്റീവ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, മറ്റുള്ളവർക്ക് നെഗറ്റീവാണ്. അതുകൊണ്ട് അനു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് തന്നെ വേണമെങ്കിൽ പുള്ളിക്കാരി സീസൺ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ ഇത് തന്നെ പറയും. അത് പുള്ളിക്കാരിയുടെ ഗെയിമുമാണ്, അനുവിൻ്റെ ഗെയിമുമാണത്. ബാക്കിയുള്ളവർ മണ്ടന്മാരായിട്ട് പുറകെ നടക്കുന്നത് ലാലേട്ടൻ അത് പറയുമോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എല്ലാവരും കമന്റ് സെക്ഷൻ അതിനകത്ത് കിടന്ന് പറയുന്നുണ്ട്, ഈ അക്ബറിൻ്റെ അടുത്ത് ഗ്രൂപ്പിൻ്റെ അടുത്തും പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നില്ല, നോക്കാം. പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലായാൽ അവർക്ക് കൊള്ളാം. അല്ലെങ്കിൽ ഇന്ന് ആരെങ്കിലും ഔട്ടാവും, എവിക്ഷൻ ഉണ്ടാവും, അപ്പം മനസ്സിലായിക്കോളും. അപ്പോഴും മനസ്സിലായില്ലെങ്കിൽ അവരുടെ വിധി, ആരുടെ, അക്ബറിൻ്റെയും ഗ്യാങ്ങിൻ്റെയും വിധി എന്ന് വേണം പറയാൻ. മനസ്സിലായില്ലേ? ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ട് ഇത് പറഞ്ഞു കൊടുത്താൽ അവരുടെ ഭാഗ്യം, അവർ രക്ഷപ്പെടും. പറഞ്ഞു കൊടുത്തിട്ടും ഇത് ബുള്ളിയാണെന്നും തെറ്റാണെന്നും ഇത് റിവേഴ്സ് ആയിട്ടാണ് വരുന്നതെന്നും പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ, പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലായില്ലെങ്കിൽ അവരുടെ വിധി. പിന്നെ ഇന്ന് ആരെങ്കിലും ഔട്ടായി, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഔട്ടായി, അവരുടെ ഇതിൽ നിന്നാണ് ആരെങ്കിലും ഔട്ടാവുന്നുണ്ട്, എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞ അവരുടെ വിധി. അത്രയും എനിക്ക് പറയാവുള്ളൂ. ഇത്രയും പറഞ്ഞ് പിന്നെ വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും വരികയാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നോക്കാം, വൈൽഡ് കാർഡ്സ് കയറുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം ഇതെങ്ങനെ നടക്കും എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.